അപ്പോൾ നമ്മുടെ സ്ക്രീനിങ് ടെസ്റ്റിനെ പറ്റി കൂടുതൽ വിശദീകരിച്ചിട്ട് നമ്മുടെ ക്വിസ് മാസ്റ്ററായ ശ്രീമതി
നമ്മൾ ഇവിടെ ഏകദേശം 30 ടീമുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഒരു സ്ക്രീനിങ് നടത്താം എന്ന്. അതിൽ നിന്ന് 15 പേരെയും ഫസ്റ്റ് റൗണ്ടിന് ശേഷം അതിൽ നിന്ന് 10 പേരെയും തിരഞ്ഞെടുക്കാനാണ് ഇപ്പൊ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ആരും ടെൻഷൻ അടിച്ചിരിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഈ സ്ക്രീനിങ് എഴുതുകയാണ് വേണ്ടത്. ശേഷം നമ്മൾ പേപ്പർ വാല്യൂ ചെയ്ത് സെലക്ട് ചെയ്ത 15 ടീമിനെ റൗണ്ടിൽ പ്രത്യേകിച്ച് ആർക്കും സംശയമൊന്നുമില്ല എന്ന് കരുതുന്നു. ഓക്കെ, ടീം മെമ്പേഴ്സിനെ ഒരു കാരണവശാലും സഹായിക്കാൻ പാടില്ല. ഞങ്ങൾ ഇവിടുന്ന് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യും. അപ്പൊ അത് പ്രത്യേകം പറയാണ്. പ്രവണത കാണാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നു. ടീം മെമ്പേഴ്സ് എല്ലാവരും അവരവരുടെ വാച്ച് അതെല്ലാം മാറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
നിങ്ങളുടെ ടീമിന്റെ ആ കോഡ്, നിങ്ങളുടെ ടേബിളിൽ ഒരു ടീം എന്ന് പറഞ്ഞൊരു കോഡ് ഇട്ടിട്ടുണ്ട്. എ. രണ്ടാമത്തത് നിങ്ങൾ വന്ന സ്ഥാപനത്തിന്റെ പേരെഴുതണം. മൂന്ന്, രണ്ട് ടീം മെമ്പേഴ്സിന്റെ ഫുൾ നെയിം, ടീമിന്റെ കോഡ് എഴുതണം. രണ്ടാമത്തത് കോളേജിന്റെ പേര്, മൂന്നാമത്തത് നിങ്ങളുടെ വന്നിരിക്കുന്ന സ്ക്രീനിങ് ടെസ്റ്റ്.
രണ്ട് ടീം മെമ്പേഴ്സ് കൂടി ഡിസ്കസ് ചെയ്ത് വേഗം വേഗം ആൻസേഴ്സ് എഴുതുക. ഓക്കെ, ആദ്യത്തെ ഫസ്റ്റ് റൗണ്ടിൽ ആദ്യത്തെ 15 പേര് എത്രയും പെട്ടെന്ന് സെലക്ട് ആവട്ടെ എന്നുള്ളത് ആശംസിക്കുകയാണ് എല്ലാവരും. അപ്പൊ ആദ്യത്തെ ചോദ്യം, ലോക ഭക്ഷ്യസുരക്ഷാ ദിനം എന്നാണ്? ചോദ്യം എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHO, WHOയുടെ ആസ്ഥാനം എവിടെയാണ്? സ്ക്രീനിങ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. നിങ്ങൾ ഡിസ്കസ് ചെയ്യണ്ട.
വേണ്ട, 1.5 മിനിറ്റ്.
ഓക്കെ.